മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയും അവതാരകയുമാണ് റിമി ടോമി. ഏവരുടെയും പ്രിയങ്കരിയായ റിമി ടെലിവിഷൻ രംഗത്ത് വളരെ സജീവമാണ്. പക്ഷേ വ്യക്തിജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച ആളുകൂടിയാണ് റിമി. റോയ്സായിട്ടുള്ള വിവാഹവും അതിനുശേഷം ഏവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള വിവാഹമോചനവും ഏറെ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. റിമിയുമായി വേർപിരിഞ്ഞ ശേഷം റോയ്സ് വീണ്ടും വിവാഹം കഴിച്ചിരുന്നു. മോണിക്ക എന്ന യുവതിയെയാണ് റോയ്സ് വിവാഹം കഴിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ അത്ര സജീവമല്ലാത്ത റോയ്സ് തന്റെ ഭാര്യയുമൊത്തുള്ള സന്തോഷ നിമിഷങ്ങളും പ്രണയ നിമിഷങ്ങളുമെല്ലാം പങ്കുവച്ചിരുന്നു. വളരെ സന്തുഷ്ട കുടുംബജീവിതമാണ്, ലൈഫ് അടിച്ചു പൊളിക്കുകയാണ് എന്ന് തോന്നിപ്പിക്കുന്ന ചിത്രങ്ങളാണ് റോയ്സ് പങ്കുവച്ചിരിക്കുന്നത്. റോയ്സ് വീണ്ടും ഒരു വിവാഹം കഴിച്ചതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്നും ഞങ്ങൾ പരസ്പര സമ്മതത്തോടെയാണ് വിവാഹബന്ധം വേർപിരിഞ്ഞത്. മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തവർ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതുകൊണ്ട് യാതൊരു ഫലവുമില്ല. അദ്ദേഹം മറ്റൊരു വിവാഹം കഴിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം വീണ്ടുമൊരു വിവാഹം കഴിക്കാതിരുന്നെങ്കിൽ അത് എന്നെ ഏറെ വിഷമിപ്പിക്കുമായിരുന്നു എന്നും റിമി പറഞ്ഞിരുന്നു. അതുപോലെ വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെ റിമി ടോമി തുറന്നു പറഞ്ഞിരുന്നില്ല. എങ്കിലും രണ്ടാം വിവാഹത്തിന് മുമ്പ് റോയ്സ് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നു. റിമി ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് റിമിയുടെ വാക്കുകൾക്കാണ് ഏവരും കാതുകൊടുത്തത്. പക്ഷേ റോയ്സിന് എന്താണ് പറയാനുള്ളത് എന്ന് ആരും ചെവിക്കൊണ്ടില്ല. ഈ വിവാഹബന്ധത്തോടെ തനിക്ക് നഷ്ടമായത് 12 കൊല്ലമാണെന്നും അത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നും റോയ്സ് പറയുന്നു. തനിക്ക് റിമിയെ മോശക്കാരിയാക്കുന്നതിനോ അവരുടെ പ്രശസ്തി കളങ്കപ്പെടുത്താനോ ഉദ്ദേശമില്ല. അവൾ നല്ലൊരു ഗായികയാണ്. അതേസമയം ഞാൻ അവളുടെ പ്രൊഫഷന് വേണ്ടി നഷ്ടപ്പെടുത്തിയത് എന്റെ ദാമ്പത്യ ജീവിതവും ഒപ്പം സ്വന്തം ബിസിനസ്സും ബലി കൊടുത്തുകൊണ്ടാണ്. തന്റെ ജീവിതത്തിലെ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ 12 വർഷത്തെക്കുറിച്ച് റോയ്സ് സുഹൃത്തുക്കളോട് വികാരാധീനനായി പറഞ്ഞു. ആകെക്കൂടി തിരിച്ചു കിട്ടിയത് റിമിയുടെ മുൻ ഭർത്താവ് എന്ന ഒരു അനാവശ്യ വിലാസം മാത്രമാണ് എന്നും റോയ്സ് തുറന്നു പറഞ്ഞിരുന്നു. കൂടാതെ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം ഒരു പരാജയമാണെന്ന് എല്ലാവരെയും അറിയിക്കേണ്ടതായിരുന്നു. ആ തകർച്ച കാരണമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞുപോലും ജനിക്കാതെ പോയത് എന്നും റോയ്സ് പറഞ്ഞിരുന്നു. എന്നാൽ അതിനു മുമ്പ് ഒരു ഷോയിൽ പരസ്യമായി തുറന്നു പറഞ്ഞിരുന്നു, ഭർത്താവ് കോടീശ്വരനായിട്ട് കാര്യമില്ല, ഭാര്യയ്ക്ക് സ്നേഹം കൂടി കൊടുക്കണമെന്ന്. ഏതായാലും ഇരുവരും ഇപ്പോൾ ഹാപ്പി ലൈഫാണ് നയിക്കുന്നത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.